നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻ പദവിക്ക് തൊട്ടരികിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും യുവ സൂപ്പർ താരം. ടെസ്റ്റ് ക്രിക്കറ്റിന് പിന്നാലെ ഇപ്പോൾ ഏകദിന ടീമിന്റെയും നായകനായി തന്നെ അദ്ദേഹത്തിനെ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ നിയമിച്ചിരിക്കുന്നത് എന്ന് പറയാം. അധികം വൈകാതെ തന്നെ സൂര്യകുമാർ യാദവിൽ നിന്നും T20 ടീമിന്റെ കടിഞ്ഞാൺ ഇനി ഗില്ല് ഏറ്റെടുക്കുമെന്നത് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ കാര്യം തന്നെയാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ T20യിൽ സ്വന്തം സ്ഥാനം പോലും ഇനിയും ഉറച്ചിട്ടില്ലാത്ത ഗില്ലിനെ അടുത്ത ക്യാപ്റ്റൻ ആക്കരുത് എന്നൊരു ഭൂരിഭാഗം ആൾക്കാരുണ്ട്. ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയുടെ മുൻ വെടിക്കെട്ട് ബാറ്ററായ റോബിൻ ഉത്തപ്പയാണ്. പകരം IPL-അടക്കം പല ടീമുകൾക്കുമൊപ്പം നേതൃമികവ് തെളിയിച്ച താരത്തെയാണ് അദ്ദേഹം T20 നായക സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നത് എന്ന് പറയാം. സ്റ്റാർ ബാറ്ററും IPL-ൽ തന്നെ കിരീടമുയർത്തിയ രാജാവ് അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്ന അങ്ങനൊരു ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരെയാണ് ഇന്ത്യയുടെ പുതിയ നായകനാക്കേണ്ടത് എന്നാണ് റോബിൻ ഉത്തപ്പ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് ടീമുകളെ റണ്ണറപ്പ് ആക്കിയിട്ടുമുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെ സംസാരിക്കവെയാണ് ശുഭ്മൻ ഗില്ലിനെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി തന്നെ കൊണ്ടുവരാനുള്ള നീക്കത്തെ ഉത്തപ്പ എതിർത്തത്. ഏകദിനത്തിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഗില്ലിന് നായകസ്ഥാനം ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ടെസ്റ്റിൽ അദ്ദേഹം വളരെ നല്ലൊരു തിരഞ്ഞെടുപ്പാണെന്നും ഞാൻ കരുതുന്നു. ഗിൽ അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണെന്നും പറയുന്നുണ്ട്. ഏകദിന ക്രിക്കറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ നമ്പർ മികച്ചതാണ് എന്ന് പറയാം. കഴിവ് പരിഗണിക്കുമ്പോൾ തന്നെ അത് ഇനിയും മെച്ചപ്പെടാനും സാധ്യതയുണ്ടെന്ന് പറയാം. പക്ഷെ T20യിൽ ക്യാപ്റ്റനായി ശ്രേയസ് അയ്യരിലേക്ക് ഇന്ത്യ നോക്കാനിടയുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് റോബിൻ ഉത്തപ്പ പറഞ്ഞു. T20യിൽ ശുഭ്മൻ ഇനിയും തന്നെ തന്റെ സ്ഥാനം നേടിയെടുക്കുകയും വേണമെന്നും ഉത്തപ്പ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. T20യിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു ഓപ്പണിംഗ് സ്ഥാനം ഇപ്പോഴും തന്നെ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും തന്നെയാണ് കൂട്ടിച്ചേർത്തത്. ശുഭ്മൻ ഗില്ലിനും അത് തന്റെ പേരിൽ തന്നെ ഉറപ്പിക്കാൻ പറ്റുമായിരുന്നുവെന്നും ഇനിയും ആയിട്ടില്ലെന്നും റോബിൻ ഉത്തപ്പ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം തന്നെ ഗില്ലാണ് ഓപ്പണറായി കളിച്ചത്. 3 50+ സ്കോറുകളടക്കം തന്നെ 7 ഇന്നിംഗ്സുകളിൽ നിന്ന് അഭിഷേക് 314 റൺസ് വാരിക്കൂട്ടിയപ്പോൾ 180 റൺസ് പോലും തികയ്ക്കാതെ ഗില്ലിനായിട്ടില്ലായിരുന്നു. മാത്രമല്ല ഒരു 50 പോലും അദ്ദേഹം നേടിയതുമില്ല. ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ഥാനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സേഫ് അല്ലെന്നും സഞ്ജു സാംസണിനോ അതുപോലെ യശസ്വി ജയ്സ്വാളിനോ ഒന്നും തന്നെ അത് കൈക്കലാക്കാൻ സാധിക്കുമെന്ന് ഉത്തപ്പ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഏഷ്യ കപ്പ് ഹീറോസിനെത്താൻ തന്നെ ഇപ്പോൾ അഭിഷേക് ഒരു ഓപ്പണിംഗ് സ്ഥാനം തന്റെ പേരിൽ ഭദ്രമാക്കിയെന്ന് ഉത്തപ്പയുടെ അഭിപ്രായവുമുണ്ട്. രണ്ടാം ഓപ്പണറായി ആർക്ക് വേണമെങ്കിലും എത്താൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നുമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കാം. T20യിൽ തന്നെ രണ്ടാം ഓപ്പണർ സ്ഥാനം ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുകയാണ് എന്ന് പറയാം. എന്റെ അഭിപ്രായത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാൾ ഈ റോളിലേക്ക് വരാൻ കഴിയുന്ന ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. കൂടാതെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു സാംസണിനും തീർച്ചയായും വിട്ടേക്കാൻ തന്നെ എത്താൻ സാധിക്കുമെന്നും ഉത്തപ്പ വ്യക്തമാക്കുന്നുണ്ട്.
ഏഷ്യ കപ്പിന് മുൻപ് തുടർച്ചയായി 12 ടി20കളിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്ത സഞ്ജു അഭിഷേക് ഓപ്പണിംഗ് ജോഡിയായിട്ടാണ് പറയുന്നത്. ഈ സഖ്യം വലിയ വിജയമായി തന്നെ മാറുകയും ചെയ്തിരുന്നു. 3 തകർപ്പൻ സെഞ്ചുറികളാണ് ഓപ്പണറായ ശേഷം സഞ്ജു അടിച്ചെടുത്തത് എന്ന് പറയാം. പക്ഷേ ഏഷ്യ കപ്പിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തികച്ചും അപ്രതീക്ഷിതമായി ഗില്ലിനെ ടി20 ടീമിലേക്ക് തിരികെ വിളിച്ച ഇന്ത്യ വൈസ് ക്യാപ്റ്റനും ഏൽപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇതോടെ സഞ്ജുവിനും അതുപോലെ തന്നെ ഓപ്പണിംഗിൽ നിന്നും മധ്യനിരയിലേക്ക് മടങ്ങേണ്ടി വന്നൊരു കാഴ്ച നമ്മളും കാണേണ്ടിയുണ്ടായിരുന്നു.